ബഹുമാന്യ യോഗ അധ്യക്ഷൻ, ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ, എനിക്ക് ഏറ്റവും സ്നേഹമുള്ള ഈ സംഘടനയുടെ പ്രസിഡൻറ്റ്, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള നേതാക്കന്മാരെ, യോഗം ശ്രവിക്കുന്ന ബഹുമാന്യരെ, ഏതാണ്ട് ദീർഘസമയമായി നടക്കുന്ന പ്രസംഗമാണ്. നമ്മൾ നാടകം കാണുന്ന ഇഷ്ടപ്പെടും, സിനിമ കാണുന്ന ഇഷ്ടപ്പെടും, ഹാസ്യങ്ങൾ കാണുന്നത് ഇഷ്ടപ്പെടും. പക്ഷേ പ്രസംഗം അധികമായാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും, ഉണ്ടല്ലേ? തീർച്ചയായും. അതുകൊണ്ട് നിങ്ങളെ മുഷിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ പരിമിതമായ വാക്കുകളിൽ ഞാൻ എൻ്റെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. 1911 ചരിത്രത്തിൻ്റെ ഏടായി മാറിയ ആ ഒരു വിഷയമാണ് ചർച്ചാ വിഷയമായി വന്നത്. 1912 മഹാത്മാ ayyankali പ്രജാസഭയിൽ അംഗമായി വരുന്നതും വിദ്യാഭ്യാസം താരതമ്യേന ഇല്ലാത്ത അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥ, ആ വ്യവസ്ഥയെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ദിവാൻ്റെ സഭയിൽ നടത്തിയ പ്രസംഗങ്ങൾ, ആ പ്രസംഗത്തിൻ്റെ പ്രസക്തി ഇന്ന് എങ്ങനെ സമൂഹത്തിൽ നിലനിൽക്കുന്നു, ഇത് തന്നെയാണ് വിഷയം. വളരെ പ്രയാസകരമായ, ഒരുപക്ഷേ ഒരു മനുഷ്യന് ഭൂമി എന്നുള്ളത് അവന് വീട് എന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ അവന് മഴ നനയാതെ, മഞ്ഞ് കൊള്ളാതെ, വെയിൽ കൊള്ളാതെ, മറ്റ് ജീവികളിൽ നിന്ന് ഉപദ്രവമുണ്ടാകാതെ, മനുഷ്യനെ പോലെയുള്ള സാമൂഹ്യ ജീവികളിൽ നിന്ന് ഉപദ്രവമുണ്ടാകാതെ സ്വസ്ഥമായി ഒന്ന് ഉറങ്ങുവാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അത് ലഭ്യമല്ലാത്ത ഒരു കാലമായിരുന്നു. ആ കാലത്തിൽ നിന്നും ഇന്ന് നിലനിൽക്കുന്ന കാലത്തെ സംബന്ധിച്ചും എനിക്ക് മുൻപ് സംസാരിച്ച ശ്രോതാക്കൾ ഇക്കാര്യങ്ങൾ, അല്ല പ്രാസംഗികർ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ ഞാൻ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന കാലയളവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് ഒരുപക്ഷെ ആ വിഭാഗത്തിലെ സംഘടനകൾ വഹിക്കുന്നതിനേക്കാൾ നേതൃത്വപരമായ പങ്ക് വഹിക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുവാൻ ഞാൻ ഈ വേള ഉപയോഗിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ്റുകൾ, ആ ഗവൺമെൻറ്റുകൾ കാലാകാലങ്ങളിലെടുക്കുന്ന നടപടിക്രമങ്ങൾ ഈ പട്ടികജാതി പട്ടികവർഗക്കാരെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കപ്പെടും എന്ന് പറയുന്നു. ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് ആയിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടുന്ന സകലവിധ അവകാശങ്ങളും നേടിക്കൊടുത്തത്, തെരുവിലൂടെ നടക്കുവാൻ, മാറുമറയ്ക്കുവാൻ, മുണ്ടൊടുക്കുവാൻ, ഒരു സെൻറ്റ് ഭൂമിയുടെ ഉടമയാകുവാൻ ഞങ്ങളാണ് അധികാരികളെന്ന് പറയുന്ന അവർ പോലും ആ വിഭാഗത്തെ മാറ്റി നിർത്തിയല്ലേ ഇന്ന് പോകുന്നതെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉന്നത സ്ഥാനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ വരുന്നതിന് തടസ്സമായി നിൽക്കുകയാണ്. അവരാ ഭാഗങ്ങളിലേക്ക് എത്തുന്നില്ല. ഇവിടെ പറഞ്ഞതുപോലെ സെക്രട്ടറിമാരാകുന്നില്ല, പ്രസിഡന്റന്മാരാകുന്നില്ല, സംസ്ഥാന ഭാരവാഹികളാകുന്നില്ല. അവിടെ പട്ടികജാതിക്കാർക്ക് പ്രത്യേക സംഘടന, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം, BJP അടക്കമുള്ള പാർട്ടി, കോൺഗ്രസ് പാർട്ടി അടക്കം. പക്ഷേ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു, അങ്ങനെ ഒരു വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും മക്കളെപ്പോലെ ചേർത്ത് പിടിക്കുവാൻ WELFARE PARTY കാണിക്കുന്ന ആ മനസ്സിനെ ഒന്നുകൂടി ആവർത്തിച്ച് തീർച്ചയായും ഈ വിഭാഗത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിൽ നിർണായക ശക്തിയാകുവാൻ വെൽഫെയർ പാർട്ടിക്ക് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, സാമൂഹികമായി നിന്നിരുന്ന ആ ഒരു അവസ്ഥ. അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചിരുന്നത് ഭൂമിക്ക് വേണ്ടിയുള്ള സമരം, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സമരം, വ്യവസായവും തൊഴിലും മറ്റ് രംഗങ്ങളിലേക്കും ഒക്കെ വരുന്നതിനാവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിനെ ഇന്നത്തെ കാലത്തേക്ക് വിവക്ഷിച്ചാൽ എവിടെ നിൽക്കുന്നു എന്ന് ഞാൻ പരിശോധിക്കണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ തിരുവനന്തപുരം പട്ടണത്തിലെടുത്താൽ ആയിരക്കണക്കിന് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ആയിരക്കണക്കിന് ചെറുതും വലുതുമായ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. എത്ര പേരുണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ? എത്ര പേർക്കുണ്ട് സ്ഥാപനങ്ങൾ? ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചാലറിയാം, കട മുഴുവൻ തുറക്കും. തുറക്കല്ലേ? പട്ടികജാതിക്കാരെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നത് നിങ്ങൾക്കറിയാം. ഈ അടുത്ത കാലത്ത് ഒരു ഹർത്താലുണ്ടായ സംഭവമൊക്കെ അറിയാം. ഒരു കടയില്ല അടയ്ക്കാൻ. രാഷ്ട്രീയ പാർട്ടി നടത്തിയാൽ മൊത്തം കടയടച്ചിരിക്കും, മറ്റേത് സമുദായ സംഘടനകൾ നടത്തിയാലും അടയ്ക്കും. അപ്പോൾ ആ വ്യവസായ രംഗത്ത് ayyankali സ്വപ്നം കണ്ട സ്വപ്നങ്ങളെ നിലവിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെ തകർക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഭൂമിക്ക് വേണ്ടിയുള്ള സമരം ഇവിടെ സൂചിപ്പിച്ചതാ. ഇന്നും ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടി ഒരു കാലത്ത് ഈ ഭൂമിയുടെ ഉടമകളായിരുന്ന ഈ വിഭാഗങ്ങൾ ഇന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ ഭൂമിക്ക് വേണ്ടി ഇന്നും സമരം നടത്തപ്പെടേണ്ടി വരുന്നു. 1911-12 കാലത്തിന് മുമ്പും അതിനുശേഷവും ഭൂമിക്ക് വേണ്ടി സമരം നടത്തുകയും ഭൂമി മേടിക്കുകയും ചെയ്തിരുന്ന ആ വിഭാഗത്തിൽപ്പെട്ടവർ ഇന്നും ഒരു സെൻറ്റ് ഭൂമിക്ക് ഉടമയല്ലാതെ നിൽക്കുന്നു എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പം ഓരോ ഗവൺമെൻറ്റുകൾ മാറി വരുമ്പോൾ ആ ഗവൺമെൻറ്റുകൾ എടുക്കുന്ന നയസമീപനങ്ങളാണ് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായ വികസനങ്ങളുടെ പ്രധാന ഭാഗം. നമ്മുടെ രാജ്യത്തിൻ്റെ വ്യവസായ വികസനത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട് ഈ ഗവൺമെൻറ്റുകൾ. പക്ഷേ ഈ സാധാരണക്കാരനായ പാവങ്ങളായിട്ടുള്ള ഈ വിഭാഗത്തിന് കയറി കിടക്കുവാൻ ഒരു സെൻറ്റ് ഭൂമിക്ക് അവകാശിയാക്കുവാൻ ഈ ഗവൺമെൻറ്റുകൾക്ക് കഴിഞ്ഞില്ല എന്ന വസ്തുത കൂടി നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. Ayyankali അദ്ദേഹം നടത്തിയ ആ വലിയ പോരാട്ടം, അതിനുശേഷം എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മൂമ്മയൊക്കെ മുണ്ട് താഴ്ത്തി ഉടുക്കാനൊക്കെയില്ല, ഉടുത്താൽ അവർ തട്ടി വീഴും, മുട്ടിൻ്റെ ഭാഗം തട്ടിയിട്ട് കമഴ്ന്ന് വീണു പോകും. അദ്ദേഹം നടത്തിയ സമരവും ഇവർ ജീവിച്ചിരുന്ന കാലഘട്ടവുമായി വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമുള്ള കാലത്ത്, അത്രയും പ്രയാസം അനുഭവിക്കുന്ന കാലത്ത് അവർ കൃഷി ചെയ്താൽ, അല്ലെങ്കിൽ കൃഷി ചെയ്താൽ കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി എടുത്താൽ, ഇപ്പോൾ വലിയ കാടുകളാണ്, ആ കാടെല്ലാം വെട്ടിത്തെളിച്ച് അവിടെ കൃഷിയോഗ്യമാക്കിയാൽ സവർണ വിഭാഗത്തിൽപ്പെടുന്നവർ വന്ന് ആ സ്ഥലം പിടിച്ചെടുക്കും. നീ അടുത്ത സ്ഥലത്ത് പോയി പണിയാൻ പറയും. അവൻ അവിടെ പോയി വെട്ടിത്തെളിക്കുമ്പോൾ അവിടെ ഉള്ള തമ്പുരാക്കന്മാർ അത് പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കുന്ന കാലം ബഹുമാന്യ മഹാത്മാ അയ്യങ്കാളിക്ക് ശേഷമായിരുന്നു എന്ന വസ്തുത കൂടി നാം തിരിച്ചറിയണം. അപ്പോൾ അദ്ദേഹം നടത്തിയ പോരാട്ടം ചെറുതല്ല. നമ്മുടെ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മാത്രമല്ല, ഇന്ത്യയിലും കേരളത്തിലുമുള്ള മുഴുവൻ ജനങ്ങൾക്കും മുഴുവനായും പഠിക്കുവാനുള്ള ഒരു വലിയ പാഠപുസ്തകമായിരുന്നു മഹാത്മാ ayyankali എന്ന് പറയുവാൻ ഞാൻ ഈ വേള ഉപയോഗിക്കുകയാണ്. സംസാരിച്ചു പോയാൽ നീണ്ടുപോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ യോഗത്തിൽ ക്ഷണിച്ചതിൽ ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ഇതിലെ പ്രിൻറ്റിങ്ങിലൊരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. സിദ്ധനർ എഡ്യൂക്കേഷണൽ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ, പിന്നെ സർവീസ് സൊസൈറ്റി അല്ല. അത് നാളെ വന്നാൽ ആകെ പ്രശ്നമാകും അത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു തെറ്റ് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടിക്ക് ക്ഷണിച്ചതിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും തുടർന്നും ഈ വിഭാഗത്തിൻ്റെ സംരക്ഷണത്തിന് സിദ്ധനർ WELFARE PARTY സിദ്ധനർ സമുദായ സംഘടനകളോടും അതുപോലെ മറ്റ് പട്ടികജാതി സംഘടനകളോടൊപ്പം ഉണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്നും വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.